ഒക്ടോബറിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിനു ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമയും ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമെന്ന വാർത്തകളെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തള്ളി. 2027-ലെ ഏകദിന ലോകകപ്പ് വരെ ഇരുവരും ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താവില്ലെന്നും വിരമിക്കൽ സംബന്ധിച്ച് ഇപ്പോൾ ആരും ആലോചിക്കുന്നില്ലെന്നും ബോർഡ് വ്യക്തമാക്കി. PTI വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം BCCIയുടെ പ്രധാന ശ്രദ്ധ ഇപ്പോൾ 2024-ലെ ഏഷ്യ കപ്പിനും 2025-ലെ Twenty20 ലോകകപ്പിനുമായി ശക്തമായ ഒരു ടീം രൂപീകരിക്കുകയാണ്. കോഹ്ലിയും രോഹിത്തിന്റെയും വിരമിക്കൽ സംബന്ധിച്ച കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചയിൽ പോലുമില്ല. മികച്ച ടീമിനെ ഒരുക്കുക മാത്രമാണ് ലക്ഷ്യമെന്ന് ബോർഡ് പ്രതിനിധികൾ വ്യക്തമാക്കി. IPL-ന് ശേഷം ഇരുവരും ഏകദിനങ്ങളിൽ കളിച്ചിട്ടില്ല. 2027 ലോകകപ്പ് നടക്കുന്ന സമയത്ത് രോഹിത് 40 വയസ്സും കോഹ്ലിക്ക് 38 വയസ്സുമായിരിക്കും. പ്രായവും മത്സരങ്ങളുടെ ഇടവേളകളും പ്രകടനത്തെ ബാധിക്കുമോയെന്ന ആശങ്കയാണ് വിരമിക്കൽ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടിയത്. എന്നാൽ നിലവിലെ ഫോം കാണുമ്പോൾ ഇരുവരുടെയും ഏകദിന ടീമിലെ സ്ഥാനത്തിന് ഭീഷണിയില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ സെഞ്ചുറിയുമായി കോഹ്ലി തിളങ്ങിയപ്പോൾ ഫൈനലിൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത് രോഹിത്തിന്റെ അർദ്ധ സെഞ്ചുറിയായിരുന്നു. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ ഇരുവരുടെയും റെക്കോർഡ് ഇപ്പോഴും ലോകോത്തര നിലവാരത്തിലൊന്നാണ്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ തിരിച്ചെത്തുന്നു. ഒക്ടോബർ 19 മുതൽ 25 വരെ ഓസ്ട്രേലിയക്കെതിരെ നടക്കുന്ന 3 ഏകദിന മത്സരങ്ങളിലൂടെയാണ് ഇരുവരും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. അവസാന മത്സരം സിഡ്നിയിൽ ഒക്ടോബർ 25-നാണ്. തുടർന്ന് നവംബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയും ഇന്ത്യ സ്വന്തം മണ്ണിൽ ഏകദിന പരമ്പര കളിക്കും. IPL-ന് ശേഷം ലണ്ടനിൽ തങ്ങിയിരുന്ന കോഹ്ലി ബാറ്റിംഗ് പരിശീലനത്തിന്റെ വീഡിയോ അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. വിദേശ യാത്രകൾ കഴിഞ്ഞ് മുംബൈയിലെത്തിയ രോഹിത്തും ഉടൻ പരിശീലനം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഒക്ടോബറിലെ ഓസ്ട്രേലിയൻ പര്യടനം കോഹ്ലിക്കും രോഹിത്തിനും അവസാനത്തെ അന്താരാഷ്ട്ര ഏകദിന പരമ്പരയാകുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടിരിക്കുകയാണ്. BCCIയുടെ ഉറപ്പ് 2027 ലോകകപ്പ് വരെ ഇരുവരും ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റിന്റെ മുഖ്യ സ്തംഭങ്ങളായിരിക്കുമെന്നാണ്.